ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഫുഡ് ചലഞ്ചിന് പോകുന്ന വഴിക്ക് അവിടെ ഒരു ഉമ്മ ബിരിയാണി വിൽക്കുന്നത് കണ്ടായിരുന്നേ. അങ്ങനെ ആ ഉമ്മയിൽ ഞങ്ങൾ അഞ്ച് ബിരിയാണി വാങ്ങിച്ച് അഞ്ച് പേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഒരെണ്ണം എത്ര ബിരിയാണി? നൂറ് രൂപ. വീഡിയോ എടുത്തോട്ടാ? വീഡിയോ വീഡിയോ എടുത്തോട്ടാ വാങ്ങണത്?
ഇത് സ്പോട്ട് വരുന്നത് കമലേശ്വര സ്കൂൾ കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലത്താണ്. ഈ ഉമ്മേനെ കാണാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ.
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
അഞ്ച്
ഓ.
അറിയട്ടെ. അപ്പം നിങ്ങൾ ഈ ഉമ്മയിൽ നിന്ന് ബിരിയാണി വാങ്ങണം കേട്ടോ.
പുറത്ത് ജീവിക്കണത് പത്ത് പേര് അറിയട്ടെ.
ഉം.
പത്ത് പേര് അറിയുമ്പോഴല്ലേ അതിനുള്ള ഒരു മഹിമ.
അതെ.
ഉമ്മയ്ക്ക് ടാറ്റയും കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് ചലഞ്ചിനുള്ള വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അത് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്.